ഹിമാചലിൽ പ്രതിസന്ധി ഒഴിവാക്കാനുള്ള കോൺഗ്രസിന്റെ ജീവൻ മരണ പോരാട്ടത്തിന് മങ്ങലേൽപ്പിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യയുടെ ഡൽഹി യാത്ര. കോൺഗ്രസ് സർക്കാരിനെതിരെ വിമതരെ ഇറക്കി കളിച്ച വിക്രമാദിത്യ ആറ് എം എൽ എമാരെ പാർട്ടി അയോഗ്യരാക്കിയതോടെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തിലെത്തിയ കോൺഗ്രസ് സംഘത്തോട് രാജി പിൻവലിക്കുന്നതായി അറിയിച്ചതിന് ശേഷമാണ് ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. പോകുന്നതിന് മുമ്പ് വിമത എം എൽ എമാരെ കാണുകയും ചെയ്തു വിക്രമാദിത്യ. തന്റെ ഫേസ്ബുക്ക് ബയോയിൽ നിന്ന് ഔദ്യോഗിക പദവി അടക്കം നീക്കം ചെയ്ത് കോൺഗ്രസ് നേതൃത്വത്തെ വീണ്ടും സമ്മർദ്ദത്തിലാക്കിയാണ് സമവായ ചർച്ചകൾ വിചാരിച്ച പോലെയൊന്നുമല്ലെന്ന് വിക്രമാദിത്യ പറഞ്ഞു വെക്കുന്നത്. മുമ്പ് പി ഡബ്ല്യു ഡി മന്ത്രിയെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗമെന്നും ബയോയിൽ എഴുതിയിരുന്നത് നീക്കം ചെയ്ത് ഇപ്പോൾ ഹിമാചലിന്റെ സേവകൻ എന്ന് എഫ് ബിയിലെ ബയോ മാറ്റിയിരിക്കുകയാണ്. ഡൽഹിയിലേക്ക് പോയ വിക്രമാദിത്യ ബി ജെ പി നേതാക്കളെ കാണുമെന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. നിലവിലെ പ്രതിസന്ധികൾ ഡി കെ ശിവകുമാറും ഭൂപേഷ് ബാഗലും ഭൂപീന്ദർ ഹൂഡയും ചേർന്ന പ്രത്യേക സംഘം ഒതുക്കിയതോടെ ഹിമാചലിൽ കോൺഗ്രസ് ഭരണം തുടരുമെന്ന സ്ഥിതിയിൽ കാര്യങ്ങളെത്തിയിരുന്നു. വിമത എം എൽ എമാരെ പുറത്താക്കിയിട്ട് വിക്രമാദിത്യയെ അനുനയിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ് സംഘം ചെയ്തത്. എന്നാൽ സമവായത്തിന് ഒരുങ്ങിയ ശേഷം വിക്രമാദിത്യ സിംഗും പി സി സി അധ്യക്ഷയായ അമ്മ പ്രതിഭാ സിംഗും കോൺഗ്രസ് മുഖ്യമന്ത്രിക്കെതിരെയും എം എൽ എമാരെ അയോഗ്യരാക്കിയതിനെതിരെയും പരസ്യ പ്രസ്താവന നടത്തി രംഗത്തെത്തിയിരുന്നു. വിക്രമാദിത്യ ബി ജെ പി പാളയത്തിലേക്ക് കയറാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇനി എന്ത് എന്ന ചോദ്യം കോൺഗ്രസിലുമുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ കുടുംബം നടത്തുന്ന വിമത നീക്കത്തിൽ ഒപ്പം നിന്ന ആറ് എം എൽ എമാർ അയോഗ്യരാകുമെന്ന് കരുതിയിരുന്നില്ല. പാർട്ടിയെ ഭീഷണിപ്പെടുത്തി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ താഴെയിറക്കി മുഖ്യമന്ത്രി സ്ഥാനമെന്നതായിരുന്നു അമ്മയും മകനും കരുതിയിരുന്നത്. എന്നാൽ വിമതരെ അയോഗ്യരാക്കി കേവല ഭൂരിപക്ഷം കുറച്ച് സഭയിലെ സ്ഥാനം സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് വിജയിച്ചതോടെയാണ് ഡൽഹിയിലേക്കുള്ള പോക്ക് വിക്രമാദിത്യ നേരത്തെയാക്കിയത്. ഇതോടെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ ഹിമാചൽ പ്രദേശ് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി വിക്രമാദിത്യ സിംഗിനെ മാറ്റി രാംപൂർ എം എൽ എ നന്ദലാലിനെ നിയമിച്ചു. പാർട്ടിക്കുള്ളിൽ വിക്രമാദിത്യ സിംഗിനുള്ള എല്ലാ പരിഗണനയും ഇല്ലാതായിരിക്കുന്നതിന്റെ സൂചനയാണിത്. ക്രോസ് വോട്ടിങ്ങിലൂടെ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ആറ് എം എൽ എമാർ കാരണം ഉറപ്പായ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെട്ടത് മുതൽ കോൺഗ്രസ് ഹിമാചലിൽ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. ആ സമയത്താണ് രാജിവെച്ച് വിക്രമാദിത്യ വീണ്ടും നേതൃത്വത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കിയത്. പിന്നീടും കാര്യങ്ങൾ ഡി കെയുടെ അടക്കം നേതൃത്വത്തിൽ ശരിയാക്കുമ്പോഴും വിമതരെ ഒതുക്കാനും വിഷയം പൂർണ്ണമായി തീർക്കാനും കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് വിക്രമാദിത്യയുടെ ഡൽഹി യാത്ര. തങ്ങളുടെ സർക്കാരിനെ വഞ്ചിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്ത വിമത എം എൽ എമാരെ ബ്ലാക്ക് സ്നേക്സ് എന്നാണ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു വിളിച്ചത്. തങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം തന്ന സ്വന്തം പാർട്ടിയെ ചതിക്കുന്നവരെ വിളിക്കേണ്ട പേര് കറുത്ത പാമ്പുകൾ എന്നാണ്. എങ്ങനെയാണ് മനുഷ്യർക്ക് സ്വന്തം അഭിമാനം പണത്തിനായി വിൽക്കാൻ കഴിയുന്നത്? അങ്ങനെ അഭിമാനം വിൽക്കുന്നവരെ ജനസേവകരെന്ന് വിളിക്കാൻ കഴിയുമോ? ഇങ്ങനെയായിരുന്നു സുഖുവിന്റെ ചോദ്യം. തങ്ങൾ അഞ്ചു വർഷം തികച്ചു ഭരിക്കുമെന്ന് പറയുമ്പോഴും സുഖുവിന് വിക്രമാദിത്യ സിംഗും നിലവിലെ പി സി സി അധ്യക്ഷ പ്രതിഭാ സിംഗും എങ്ങനെയാകും പ്രതികരിക്കുക എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ബി ജെ പിയിലേക്ക് ഇരുവരും നീങ്ങിയാൽ കൂട്ടത്തിൽ എത്ര പേർ മറുകണ്ഠം ചാടുമെന്നും പാർട്ടിക്ക് നിശ്ചയമില്ല.
അധികാരത്തിലെത്തി പതിനഞ്ച് മാസമായി ഹിമാചലിലുണ്ടായിരുന്ന വിഭാഗീയത തിരിച്ചറിഞ്ഞിട്ടും ഫലപ്രദമായി ഇടപെടാൻ കഴിയാതിരുന്ന കോൺഗ്രസ് നേതൃത്വം അവസാന ഘട്ടത്തിലാണ് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത് പോലും. നേരത്തെ തീർക്കാവുന്ന പ്രശ്നം ബി ജെ പിക്ക് മുതലെടുപ്പിന് വെച്ച് നൽകിയ കോൺഗ്രസ് നേതൃത്വം ഹിന്ദി ബെൽറ്റിലെ ആകെയുള്ള സംസ്ഥാനവും കൈവിട്ട് കളയുമോ എന്ന കാര്യത്തിലെ ഇനി സംശയമുള്ളൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.